രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്.
നല്ല നല്ല മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ജെനുവിനായി പോരുന്നത്.
ആ, അത് കണ്ടപ്പോ മുടിയുണ്ടായിരുന്നു അല്ലേ?
ഞങ്ങളുടെ പ്രണയോ, ഞങ്ങളുടെ അറേഞ്ച് മാരേജ് അല്ലേ, അതിൽ ഞങ്ങൾ
ആ അതെ,
ഉണ്ടാവോ അപ്പൊ സാന്ത്വനം ടു?
എനിക്കറിയില്ല. ഞാനും പ്രൊമോ കണ്ടപ്പോഴാണ് ലൈക്ക് രാജീവേട്ടൻ രാജീവേട്ടൻ പ്രൊമോയിൽ ഷൂട്ട് ചെയ്തെന്ന് ഞാൻ എൻ്റെ ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ ചേട്ടൻ സീരിയലിൽ ഉണ്ടാവില്ല, പുതിയ ടീമാണ്.
അപ്പൊ ഇത് പുതിയ ടീമാണോ ഈ സാന്ത്വനം ടു ചെയ്യുന്നത്? അപ്പൊ അതിൻ്റെതായ വിഷമമുണ്ടോ മനസ്സിൽ?
ഏയ് വിഷമമൊന്നുമില്ല. എന്തിനാ വിഷമം?
ഇല്ല, അല്ല ഞങ്ങൾക്കത് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഷോക്കുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്.
ആ ഇല്ല, നന്നായി ചെയ്യുമായിരിക്കും, നന്നായി വരട്ടെ.
ജി പി ചേട്ടന്റെ റൊമാൻസ് ഒക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
അപ്പൊ
എന്ത് തോന്നാനാ, നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ജി പി ചേട്ടൻ പണ്ട് ആൽബങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായി, അത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറി ഇട്ടിട്ട് കളിയാക്കാറുണ്ടായിരുന്നല്ലോ ഗോപിക.
ആ ആ ഒരു പ്രാവശ്യം നമ്മള്
പക്ഷെ ഇത് ഈ ഒരു ആക്ടിങ് ഒക്കെ കണ്ടപ്പോ
അത് കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, നമ്മളെപ്പോഴും ലൈക്ക് പഴയ കാര്യങ്ങൾ നമുക്ക് നമ്മുടെയും കാണുമ്പം ഒരു ചമ്മലല്ലേ.
അതെ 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 ചമ്മലുണ്ടാവും.
അപ്പൊ ചേട്ടൻ ആ ചമ്മലുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടതാ.
അല്ല ചേട്ടനടുത്ത് പറയാനോ പറഞ്ഞ പറയാറുണ്ടോ ഈ ആക്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഗോപിക ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
എന്ത്? ആ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്.
നല്ല നല്ല മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ജെനുവിനായി പോരുന്നത്.
നിങ്ങളുടെ പ്രണയം അതിൻ്റെ അകത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഞങ്ങളുടെ പ്രണയോ, ഞങ്ങളുടെ അറേഞ്ച് മാരേജ് അല്ലേ, അതിൽ ഞങ്ങൾ
ആ അതെ.
അപ്പൊ ഓക്കെ, എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you.
Okay ഏട്ടാ.
പയ്യൻ കൊള്ളാം, തിരക്കടിയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അത് കണ്ടപ്പോ മുടിയുണ്ടായിരുന്നു അല്ലേ?
പിന്നെ കോവിഡ് ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വഴിക്ക് പോയി. കാരണം
മാറ്റം വേണ്ടേ ആരാന്നൊക്കെ.
യൂട്യൂബിന് വേണ്ടി ചെയ്യുന്ന ആ സമയത്ത് എല്ലാവരും ചെയ്യുന്ന ചെയ്ത ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും
നമ്മളന്ന് കണ്ടതല്ലേ? അല്ല, അന്ന്
ഞാനിങ്ങനെ
അന്ന് വന്ന ആ
ഞാൻ മൂന്ന് തെലുങ്ക് പടം ചെയ്തു, അഞ്ച് തമിഴ് പടങ്ങൾ ചെയ്തു. എനിക്ക് ധനുഷിനെ മാത്രം വേറെ നായികയെ ചെറുപ്പത്തിൽ നിന്നും മെയിൻ ലീഡ് ആക്ട്രസിലേക്ക് അനിക പോയി.
അല്ല.
ഗോപിക,
ഗോപിക.
ജി പി ചേട്ടനായിട്ട് ഇനി നിങ്ങൾ ഒരുമിച്ച് ഇതേപോലെ ഒരു വർക്ക് നമുക്ക് പ്രതീക്ഷിക്കാമോ?
അതിപ്പോ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. വർക്ക് വന്ന് ഏ അങ്ങനെയൊന്നുമില്ല.
ആഗ്രഹമുണ്ടോ?
എനിക്ക് ആരുടെ കൂടെ ആണെങ്കിലും അഭിനയിക്കാൻ എനിക്കിഷ്ടമാണ്.
ആ, അല്ല, ജി പി ചേട്ടനോടൊപ്പം അങ്ങനെ അഭിനയിക്കണമെന്ന് സംസാരിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
കുഴപ്പമൊന്നുമില്ല. ആരോട്?
അല്ല, നിങ്ങൾ ജി പി ചേട്ടനായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ നമുക്ക് ഇതേപോലെ ഒരെണ്ണം ഒരുമിച്ച് വർക്ക് ചെയ്യാവുന്ന?
ആ അങ്ങനെയൊന്നും ഡിസ്കസ് ചെയ്തില്ല. അത് നമ്മൾ പറയുന്ന പോലെയല്ലല്ലോ നമുക്ക് വർക്ക് വരിക. നല്ലത് വന്നാൽ ചെയ്യും.